നമസ്കാരം. കാസർഗോഡ് നിന്നും വലിയ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാസർഗോഡ് എഴിഞ്ഞിപ്പുഴയിൽ 3 കുട്ടികൾ കുളിക്കുന്നതിനിടയിൽ കാണാതായി. അതിലൊരു കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. 17 വയസ്സുള്ള മഞ്ചേശ്വരം സ്വദേശിയായ റിയാസിൻ്റെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അവധിക്കാലം ആഘോഷിക്കാനായി എഴിഞ്ഞിപ്പുഴ പ്രദേശത്തുള്ള കുടുംബ വീട്ടിലെത്തിയതായിരുന്നു റിയാസ്. മറ്റു കാണാത്തായിരിക്കുന്ന കുട്ടികൾ 12ഉം 13 വയസ്സുള്ള കുട്ടികളാണ്. പക്ഷേ ആ കുട്ടികൾക്ക് ഈ പുഴയുമായി വലിയ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ നീന്തൽ അറിയാതിരിക്കാനോ വശമില്ല. അതുകൊണ്ട് തന്നെ റിയാസിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരിക്കാം ഒരുപക്ഷെ ഈ 12ഉം 13 വയസ്സുള്ള എഴിഞ്ഞിപ്പുഴ സ്വദേശികളായ കുട്ടികൾ കാണാത്തായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നാട്ടുകാരും പറയുന്നത് കേൾക്കാം. എത്ര കുട്ടികളാണ് അവിടെ കുളിക്കാൻ പോയത്?
മൂന്ന് കുട്ടികൾ ഉണ്ടായിരുന്നല്ലോ. രണ്ട് കുട്ടികളെ കാണുന്നില്ല.
ആ
ഒരു കുട്ടീനെ കിട്ടി, കൊണ്ടുപോയി.
ആ ഹാ
ആ, രണ്ട് കുട്ടികളെ കാണുന്നില്ല ഇപ്പൊ.
ഇപ്പൊ കിട്ടിയിരിക്കുന്നത് കുട്ടിയുടെ പേര്
വീട്ടിൽ തന്നെ റിയാസ്. ആ
റിയാസ്.
ആ വീട്ടിലെ
ബാക്കി രണ്ട് കുട്ടികൾ എത്ര വയസ്സുള്ള കുട്ടികളാണോ?
അത് 10, 12 വയസ്സ്, 13, അതിൻ്റെ ഉള്ളിൽ അത്രയല്ലോ.
ഇത് ഒഴുക്കിൽ പെട്ടതാണോ? എന്താ ഇത്?
ഒഴുക്കല്ല, കുളിക്കാൻ ഇറങ്ങിയതോലും. കുളിക്കാൻ ഇറങ്ങിയിട്ട് ഒന്നിനും എനിക്കൊന്ന് ഉപ്പളത്തൊരു കുട്ടിയുണ്ട്.
ആ
അവർ നീന്തൽ അറിയാത്തത് കൊണ്ടോ എന്നൊന്നും അറിയില്ല. ഇവരെപ്പോഴും പുഴയിൽ കളിക്കുന്നവരല്ലേ.
ആ ഹാ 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 ഹാ
ഒന്നിനെ രക്ഷപ്പെടുത്താൻ പോയതോന്ന് അറിയില്ല, അങ്ങനെ പോയതോന്ന്. ആ
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
ആ അതെ.
യാസിൻ 13 വയസ്സ്, അജിതിയുടെ മകൻ സമദ് 13.
ആ ആ സമദ് 13 വയസ്സ്, യാസിൻ 13 വയസ്സ്.
ആ, യാസിൻ 13 വയസ്സല്ലേ?
ആ ആ
രണ്ടാൾ മിസ്സിംഗ് ആണ്. ബോഡി കിട്ടണം. അള്ള കാക്കട്ട്, വേറെ ഒന്നും പറയാനില്ല.
അതെ അതെ, കിട്ടാൻ കിട്ടാൻ ആ ആ റിയാസ് 17 വയസ്സും കിട്ടിയത്, ബോഡി കിട്ടിയത്.
അള്ള കാക്കട്ട്. കിട്ടിയത് കിട്ടിയത്.
ഉം, ഉം, ഉം.
Okay okay.